കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക ഡിസംബർ നാലിന് വ്യാഴാഴ്ച പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയാറിന് ബുധനാഴ്ച മുതൽ ഡിസംബർ നാല് വരെ വിവിധ സാംസ്കാരിക കലാപരിപാടികൾ സംഘടിപ്പിക്കും. ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് കാടാമ്പുഴ ദേവസ്വം ഡയാലിസിസ് സെന്റർ പരിസരത്തു നിന്നും സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന റവന്യൂ ദേവസ്വം വകുപ്പ് secretary M G Rajamanickam I A S ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മലബാർ ദേവസ്വം board president O K Vasu master അധ്യക്ഷനായിരിക്കും. മലബാർ ദേവസ്വം board commissioner T C Biju മുഖ്യ അതിഥിയായി പങ്കെടുക്കും. മലബാർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ K Sudhakumari, K N Udayan, Malabar Devaswom board deputy commissioner P T Vijay, Malappuram area committee chairman O K Baby Shankar, assistant commissioner K K Pramod Kumar, Kadampuzha police station S H O V K Sreejesh, Kadampuzha ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പുതുമനമഠം ഹരിദാസ് എമ്പ്രാന്തിരി എന്നിവർ സംബന്ധിക്കും.
ഇരുപത്താറ് ബുധനാഴ്ച അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ഈ ചടങ്ങിന് തുടക്കം കുറിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്ര കഴിഞ്ഞിട്ട് കൃത്യം ആറ് മണിക്ക് മലബാർ ദേവസ്വം board president Shri O K Vasu മാഷ് അധ്യക്ഷത വഹിക്കുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ റവന്യൂ ദേവസ്വം വകുപ്പ് secretary Shri M G Rajamanickam I A S അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ഈ സാ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് തന്നെ പ്രശസ്ത താളവാദ്യ വിദഗ്ധൻ ശ്രീ പത്മശ്രീ ആനന്ദ് ശിവമണിക്ക് തൃക്കാർത്തിക പുരസ്കാരം സമ്മാനിക്കുന്നതാണ്.
സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ഈ വർഷത്തെ തൃക്കാർത്തിക പുരസ്കാരം ഡ്രംസ് മാന്ത്രികൻ പത്മശ്രീ ഡോക്ടർ ആനന്ദ് ശിവമണിക്ക് സമ്മാനിക്കും. ചടങ്ങിൽ വെച്ച് കാടാമ്പുഴ ഭഗവതി ദേവസ്വം മാതൃസമിതി അംഗങ്ങളെ ആദരിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ സ്വാഗതവും ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറയും. തുടർന്ന് മെഗാ തിരുവാതിരക്കളി അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറും. ഡിസംബർ നാലിന് പുലർച്ചെ മൂന്ന് മുതൽ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കും. രാവിലെ പത്ത് മുതൽ പ്രത്യേകം തയ്യാറാക്കിയ ഊട്ടുപുരയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പിറന്നാൾ സദ്യയും ഉണ്ടാകും. പിറന്നാൾ സദ്യയുടെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ നവംബർ ഇരുപത്തിയാറ് മുതൽ ആരംഭിക്കും. തൃക്കാർത്തിക മഹോത്സവം വിജയിപ്പിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറത്ത് നടന്ന വാർത്താസമ്മേളനത്തിൽ ദേവസ്വം executive officer S Ranjan, Devaswom manager K Unnikrishnan, Devaswom engineer K V Vijayakrishnan, P K Balakrishnan, V Sasikumar, C Ravikumar, C Rajesh എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.